ഇത്തോ, ഞാൻ കുളിക്കാൻ കയറുന്നാണേ, എൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചോളേ.
ആ, ഞാൻ എടുത്തു വെക്കാം, നിങ്ങൾ പോയി കുളിച്ചോ.
ഇത്തോ, ടീഷർട്ട്
ആ പ്രജീഷേട്ടാ, അത് അലമാരയിലുണ്ട്, അതങ്ങ് എടുത്താ.
ആ, അങ്ങനെയാണെങ്കിൽ നിന്നോട് പറയേണ്ട ആവശ്യമില്ല, എനക്കങ്ങ് എടുത്തൂടെ? എപ്പ നോക്കുമ്പോ ഫോൺ തോണ്ടി കളിക്കുന്നുണ്ടാവുന്നു.
ഞാൻ ഇവിടെ ഒരു പണി ചെയ്യുന്ന കാണുന്നില്ലേ?
എന്റെ പൊന്ന് ജിത്തു, ആ ഫോൺ നാടെ വെക്ക, എനിക്ക് പോവാൻ സമയമായി. ചോറ് എടുത്തുണ്ടാക്ക്.
നിങ്ങൾ മുടിയല്ലേ ഈരിയിട്ട് വാ, അപ്പത്തേക്ക് ഞാൻ ചോറെടുത്ത് വെച്ചോളാം.
ഉം, എടുത്തുണ്ടാക്കൂ. ഇനി വന്ന് വരുമ്പോ കാണാം. പിന്നെ പിന്നെ ഫോൺ തന്നെ ഫോൺ തന്നെ ഉണ്ടാവും. ചങ്ങായി. ഹലോ, ആ ഞാൻ തരാടാ, ഞാൻ തരാം. ആ ആ ആ എടോ, ഞാൻ രണ്ട് ദിവസം കൊണ്ട് തരാടാ. നീ ഉം, പിന്നെ ഇടങ്ങാറാക്കല്ലേ, ഞാൻ ആകെ പണിയൊന്നുമില്ലാത്ത സ- സ്ഥിതിയല്ലേ, അതാ ഞാൻ മുടങ്ങിപ്പോയെ. നോക്കട്ടെ, പെട്ടെന്ന് തന്നെ തരാട്ടാ. നീ വിളിച്ചിടങ്ങാറാക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിക്കും ഞാൻ. എന്നാ ശരി. ഉം.
ആരാ വിളിച്ചത്? എന്തെന്നാ പ്രജീഷേട്ടാ?
ആ, നമ്മളന്ന് വണ്ടീൻ്റെ ഇടപെടക്കാൻ വേണ്ടിയിട്ട് പൈസ വാങ്ങിക്കണം മറ്റേ അതിനോട്.
ആ ആ
ഓൻ വിളിച്ച, ഓനിപ്പോൾ അർജൻറ്റാന്ന് പറഞ്ഞിട്ട്.
എത്ര രൂപയായിരുന്നു?
എത്രയാ നിന്നോട് പറഞ്ഞിട്ടെന്താ? ഇനി എനിക്ക് തരുവാ? പിന്നെ എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യാ?
അല്ല, എത്രയാന്ന് പറഞ്ഞാ നോക്കാലോ, എന്റെ കയ്യിലുണ്ടോ ഇല്ലയോ നിങ്ങൾക്കറിയോ?
പത്തായിരം റുപ്യ ആണ് എൻ്റെ അടുത്തുണ്ട്. എത്ര കാരോ?
പത്തായിരം ഉള്ളൂ. ശേ, ഇതല്ല, ഒരു പത്തായിരം രൂപ നിങ്ങക്ക് തരാനില്ല, നിങ്ങളുടെ കയ്യിലില്ല? നോക്കി നോക്ക്.
ഏ, ഇതായിരുന്നു എനിക്ക് ഇത്ര പണം പൈസ. ഏ,
നിങ്ങളല്ലേ ഞാൻ പറ നിങ്ങളല്ലേ എപ്പം പറയുന്ന ഞാൻ ഫോണും കണ്ടോണ്ടിരിക്കുന്നാന്ന്.
പിന്നെ ഇനി ഫോൺ ഫോണിൻ്റെ അകത്ത് എന്താക്കുന്നേ?
അതെല്ലാം പറഞ്ഞുതരാം, ഇങ്ങ് വാ. നിങ്ങൾ പറയലില്ലേ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഫോണ് കാണുക ഫോണ് കാണുവാന്ന്?
ആ, പിന്നെ
എന്നാ ഞാൻ ഫോണ് കാണുകയല്ല, ഞാനേ ഓൺലൈനായിട്ടേ ജോബ് ചെയ്തോണ്ടിരിക്കുക.
അതിന് ഓൺലൈൻ ജോബ് ചെയ്യണ്ടെങ്കിൽ എനിക്ക് അത്ര അതിന് മാത്രം വലിയ വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ.
അതിന് അതിന് മാത്രം വിദ്യാഭ്യാസം ഒന്നും വേണ്ട, ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്ന ആർക്കും ചെയ്യാൻ പറ്റും.
ആ. ആ, അങ്ങനെയാണ്. ഇതെന്തോ തരികിടയാ.
ഇത് തരികിടയൊന്നും അല്ല മോനെ, ഇത് ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത ജോലിയാണ്.
അപ്പൊ എനക്ക് ചെയ്യാൻ പറ്റൂ?
നിങ്ങൾക്ക് മാത്രമല്ല, ഇരുപത് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണേലും ചെയ്യാം.
അന്ന് അതിന് ശമ്പളമൊന്നും ഉണ്ടാവില്ല.
ആ, മാസം പത്തായിരം അതിന് മുകളിലേക്ക് സാലറി കിട്ടും. നിങ്ങളും ഇതുപോലത്തെ ജോലി ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിനകത്തൊരു വാട്സപ്പ് നമ്പറും ഇൻസ്റ്റാഗ്രാം I ഡിയും കൊടുക്കാം, എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ.